ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഷമീസൻ കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിന്ന് ഇന്നെനിക്ക് രാവിലെ എണീറ്റ സമയത്ത് ഒരുപാട് സങ്കടം തോന്നി, ഒരുപാട് ഫീൽ ചെയ്ത ഒരു ഒരു വാർത്തയായിരുന്നു ഇന്നലെ ആലപ്പുഴയിൽ ഒരമ്മ തെരുവ് നായകളുടെ കടിയേറ്റ് മരിച്ചു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ആരെ മനസ്സിലും ഒത്തിരി നോവുണർത്തുന്നൊരു വാർത്ത തന്നെയായിരുന്നു അത്. അപ്പം അതിനേക്കാളും എനിക്ക് ആ തമ്പനയിൽ കണ്ടപ്പോഴാണ്, അതായത് എല്ലാ ചാനലിൻ്റെ തമ്പനയിലും എന്തായിരുന്നു, അമ്മയെ പുറത്താക്കി വീട് പൂട്ടി, വീടും പൂട്ടി ഗേറ്റും അടച്ച് മക്കൾ പോയി, അമ്മയെ നായ കടിച്ചു കൊന്നു എന്നുള്ള രീതിയിലായിരുന്നു തമ്പനയിൽ. എനിക്ക് ആ സമയത്ത് ആ മക്കളെ കിട്ടി ഇടിച്ച് കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിട്ടോ. ആ തമ്പനയിൽ വായിച്ചപ്പോട്ടോ, ഇടിച്ച് കൊല്ലണം, ഇവരൊക്കെ ജീവിക്കാൻ ഒട്ടും അർഹതയില്ല, പ്രസവിച്ച് വളർത്തി വലുതാക്കിയ അമ്മനെയാണല്ലോ മുറ്റത്തിട്ട് പോയത്, അതുകൊണ്ടാണല്ലോ നായകൾ കടിച്ചു കൊന്നതെന്നുള്ള ഒരു ദേഷ്യം ഒരു സങ്കടവും എല്ലാം കൂടെ മനസ്സിൽ വന്നു കേട്ടോ. ആ സമയത്ത് വിചാരിച്ചു ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം, എൻ്റേതായ കുറച്ച് അഭിപ്രായങ്ങൾ. പിന്നെ കുറേ, കാരണം നമ്മൾ നേരിട്ട് പോയി കണ്ടതോ കേട്ടതോ അറിഞ്ഞതോ ആയ അനുഭവമല്ല, നമ്മൾ ന്യൂസിലൂടെ കാണുകയാണല്ലോ. അപ്പോൾ പല തമ്പനയിലും ഒരു പക്ഷേ നമ്മൾ റീച്ചിലേക്ക് എത്താൻ വേണ്ടിയുള്ളതായിരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് ഒരു ഒരാളിങ്ങനെ മോശമാക്കി കുറ്റപ്പെടുത്തി സംസാരിക്കുക എന്നുള്ളത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. സത്യത്തിൽ ഞാൻ വിചാരിക്കുന്നു ഈ അമ്മമാരൊക്കെ, അപ്പോൾ അവരെ മകനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, സാധാരണ അമ്മ ഇവിടെ ഇരിക്കാറുണ്ട്, പുറത്ത് വന്ന് ചായ കുടിച്ചിരിക്കും, കാറ്റ്. അപ്പോൾ അമ്മനോട് ഞാൻ പറയും കൊതുകിൻ്റെ കടി ഉണ്ടാവും, എന്തിനാണ് അമ്മ പുറത്തിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും കാറ്റും വെളിച്ചമൊക്കെ ഞാൻ കൊള്ളട്ടെ, കാറ്റും വെളിച്ചം ഉള്ളിടത്ത് ഇരിക്കണതാണ് എനിക്കിഷ്ടം. പൊതുവേ ശരിയാണ് കേട്ടോ. ഈ വയസ്സായവർക്ക് എപ്പോഴും അവരൊരു കൊലായിലിരിക്കുക അല്ലെങ്കിൽ മുറ്റത്തിരിക്കുക, അവർ എന്തുകൊണ്ടാണ് പുറത്തിറങ്ങി നടക്കുക? എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് അവർക്ക് ഇഷ്ടം പുറത്തിറങ്ങി നിൽക്കാനാണ്. അവർ നമ്മളെപ്പോലെയല്ല, അല്ലെങ്കിൽ നമ്മളെ താഴെയുള്ള ന്യൂജൻ പിള്ളേരെ പോലെയല്ല അവർ. അവർ പാടത്തും പറമ്പിലും തൊടിയിലും പുഴയിലൊക്കെ നീന്തി തുടിച്ചും കളിച്ചും തിമിർത്തും ജോലി ചെയ്തും വന്ന യൗവനാണ് അവരത്. അവരെ മനസ്സിലിപ്പോഴും അതൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ആ കാറ്റും വെളിച്ചിരിക്കാൻ കൂടുതൽ ആശ്വാസം കിട്ടണത്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഉമ്മമാരൊക്കെ ഇനി നമുക്ക് നടക്കാനോ അല്ലെങ്കിൽ കുറച്ച് പോയി ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഉമ്മമാരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ശരിക്കും പുറത്തൊക്കെ കൊണ്ടുവന്ന് ഇരുത്തി അവരോട് നേരെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് അവരൊരു രോഗിയാണെന്ന് കരുതി അവർ റൂമിൽ അടച്ചിടരുത്. അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. അവർ പുറം ലോകം കാണാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. അപ്പോൾ ആ അമ്മയും ഒരുപക്ഷെ അങ്ങനെയുള്ളൊരമ്മ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പിന്നെ കുറേ കമൻറ്റുകൾ കണ്ടു, മരുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടും മകനെ കുറ്റം പറഞ്ഞു. അവർ അവരുടെ അടുത്ത് അശ്രദ്ധ ഉണ്ട്, അത് ഞാൻ തുടർന്ന് പറയാം. പക്ഷെ അവർ ഒറ്റ വീടാണ്, അച്ഛനും അമ്മയും അല്ല മകനും മകൾ മരുമകളും ഒന്നോ രണ്ടോ പേരക്കുട്ടികളുള്ളവർ. എത്ര പേരക്കുട്ടിയുണ്ട് എനിക്ക് അറിഞ്ഞൂടാ, ഒരു പേരക്കുട്ടിയുണ്ട് എന്തായാലും.
പിന്നെ അപ്പോൾ ഈ അമ്മ പുറത്തിരിക്കുമ്പോൾ ചിലപ്പോൾ അവർ പുറത്തൊക്കെ മാർക്കറ്റിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വരലുണ്ടാവും സാധാരണ. അമ്മ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അമ്മക്ക് ഇനി വിശന്നാൽ കഴിക്കാനുള്ള ഭക്ഷണം അവിടെ വെച്ചു കൊടുത്ത് സതുദ്ദേശം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരെ സതുദ്ദേശമായിരിക്കും അത്. കാരണം അവരെന്താ അവരെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയില്ല. അതുകൊണ്ടാണ് അവർ ചെയ്തത് തെറ്റാണോ എന്ന് എനിക്ക് പറയാൻ പറ്റാത്തത്. അല്ലെങ്കിൽ അവർ പുറത്ത് ഭക്ഷണമൊക്കെ വെച്ചു കൊടുത്ത് ഞാൻ വരുന്ന വരെ അമ്മ കാറ്റൊക്കെ കൊണ്ട് ഇരുന്നോട്ടെ, ഞാൻ ഇപ്പോൾ വേഗം പോയി വരുമല്ലോ എന്ന ഉദ്ദേശത്തിൽ മരുമകൾ പോയതാണോ എന്ന് അറിഞ്ഞൂടാ. ഏതായാലും നിർഭാഗ്യവശാൽ അമ്മനെ തെരുവുനായ്ക്കൾ കടിച്ചു കീറി കൊന്നു. ആ മരണം വളരെ വേദനാജനകം തന്നെയാണ്. അമ്മക്ക് അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ഞാൻ അപ്പോഴും ആലോചിച്ചു, ഈ വാർത്തയൊക്കെ കണ്ട സമയത്ത് മരുമകളില്ല, മകനുമില്ല, അപ്പോൾ അയൽപ്പക്കത്തൊന്നും ആരുമില്ലേ? ഒരമ്മനെ ഒരു നായ്ക്കളെ ആക്രമിക്കുമ്പോൾ ഒരു കരച്ചിൽ, നായകളുടെ ബഹളം ഒക്കെ ഉണ്ടാവൂലേ? തൊട്ടടുത്തൊന്നും ആളില്ലേ? എന്തുകൊണ്ടായിരിക്കും ആരും ശ്രദ്ധിക്കാഞ്ഞത് എന്നെനിക്കിങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിട്ടോ. ഇങ്ങനെ അവിടുത്തെ പ്രാദേശികവാസികളോട് ഇങ്ങനെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അവർ നമ്മളെ നാട്ടുകാരായിട്ടൊന്നും അത്ര അടുപ്പമില്ല, ആളുകളായിട്ടൊന്നും വലിയ സഹവാസമില്ല, ആളുകളായിട്ട് ഇടപഴക്കം കുറവാണ്, അതുകൊണ്ട് അങ്ങോട്ട് ആരും പോവാറില്ല, ആരും ഇങ്ങോട്ടും വരാറില്ല, അവിടെ എന്താ സംഭവിക്കുന്നത് നമ്മളായിട്ട് അറിയാറുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് പറയാനാണ് വന്നത് കേട്ടോ. അമ്മ മരിച്ചു, ആ നഷ്ടം ഒരിക്കലും നികത്താനാവൂല. അത് എന്താണോ ഉള്ളത് അതിൻ്റെ അവർ ചെയ്ത് മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ ശിക്ഷ അവരനുഭവിക്കട്ടെ, അല്ല യാദൃശ്ചികമായിട്ട് അല്ലെങ്കിൽ സംഭവിച്ചു പോയതാണെങ്കിൽ എന്താ പറയുക, അവർക്ക് അതിനുള്ള ക്ഷമ ദൈവം നൽകട്ടെ. നമുക്ക് പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ ജീവിച്ചിരിക്കണ സമയത്ത് ഇപ്പം ഈ അമ്മേൻ്റെ ദാരുണ മരണത്തിനൊരു കാരണം നമ്മളെ തന്നെ സ്വഭാവം കൊണ്ടാണ് അല്ലേ. നമ്മളെ അയൽവാസികളായിട്ട് നല്ല രീതിയിലാണ് നമ്മൾ ജീവിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, നമ്മളെ നമ്മളെങ്ങോട്ടെങ്കിലും ഒന്ന് പോണ സമയത്ത് നമ്മളമ്മനോട് നമുക്ക് നമ്മളെ നമ്മളെ അയൽവാസിനെ നമുക്ക് പറഞ്ഞ് ഏൽപ്പിക്കാം, അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ, എനിക്ക് അത്യാവശ്യമായിട്ട് പോവേണ്ട ആവശ്യം. നമ്മൾ മനുഷ്യരാണ്, നമ്മൾ മരുമക്കളാണെന്ന് കരുതി ഇരുപത്തിനാല് മണിക്കൂർ അമ്മേനെ നോക്കി ഒരു പക്ഷേ നമുക്ക് വീട്ടിലിരിക്കാൻ സാധിക്കൂല. സാധിക്കുന്നവരും ഉണ്ടാവാട്ടെ, കാരണം അവരെ ഭർത്താവ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ അമ്മനെ നോക്കി വീട്ടിലിരുന്നാൽ മതി. ഒരുപക്ഷെ ഇവരെ സാധിക്കുന്നുണ്ടാവില്ല, അവർക്ക് എന്തെങ്കിലും ജോലിക്ക് പോവേ, വീട്ടാവശ്യത്തിന് പോവേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് പുറത്ത് പോവേണ്ട സമയത്ത് നമ്മൾ മനുഷ്യരാണ്, നമുക്ക് പോവേണ്ടി വരും. ആ സമയത്ത് നമ്മളെ തൊട്ട അയൽവാസികളായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വീട്ടിലുള്ള ആളുകളായിട്ട് നമ്മൾ സമ്പർക്കത്തിലുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വീടുകളിൽ നമുക്ക് പറഞ്ഞ് ഏൽപ്പിക്കാം അല്ലേ. അതായത് അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരാളെ കണ്ണും കാതും അവിടെ ഉണ്ടാവും. അതെന്തുകൊണ്ടാണ് പറയാൻ പറ്റാതിരുന്നത്? നമുക്ക് നമ്മൾ മാത്രം മതി, ലോകത്ത് മറ്റാരും വേണ്ട, ഞാനും മതി എൻ്റെ കെട്ടിയവനും ഒരു തട്ടാനും മതിയായി പണ്ടുള്ളവർ. അതുപോലെയാണ് ചില സ്ത്രീകളുടെ ഒരു കാര്യം. ഒരുപക്ഷെ അമ്മ ആവാം, ചിലപ്പം മരുമകളാവാം. ചില അമ്മമാർ മരുമക്കളെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും പുറത്തിറങ്ങാൻ സമ്മതിക്കൂല, വീട്ടിലെ കാര്യങ്ങളൊക്കെ അവിടെ പോയി പറയോ, അല്ലെങ്കിൽ കുടുംബ പ്രശ്നം. ശരിയാണ്, നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊന്നും നമ്മളെ വീട്ടിൽ ഉള്ള നെഗറ്റീവുകളൊന്നും അടുത്ത വീട്ടിൽ പോയി പറയേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അതുപോലെ തന്നെ പക്ഷേ നമുക്ക് ബന്ധങ്ങൾ ഇപ്പോൾ നമ്മൾ മുറ്റത്തിറങ്ങി കഴിഞ്ഞാൽ തൊട്ട അയൽവാസിനെ കണ്ടാൽ നമ്മളിപ്പോൾ എന്താ അവരോട് ചോദിക്കുക? അല്ല അന്ന് മീനൊക്കെ കിട്ടിയോ, ചോറും കറിയൊക്കെ ആയോ, മക്കളൊക്കെ എന്താ ചെയ്യണേ, പണിയൊക്കെ നേരത്തെ കഴിഞ്ഞോ, ഇത്തരം കുശലം ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുള്ളൂ. കേൾക്കുന്നവർക്ക് ഒരു പക്ഷേ അത് വളരെ നിസ്സാര ചോദ്യം ഇതൊക്കെ ചോദിക്കുകയാണ് അപ്പോൾ. പക്ഷെ ആ ചോദ്യങ്ങൾക്ക് ഒരുപാട് ആഴവും അർത്ഥമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം അവിടെ നിലനിൽക്കുകയാണ്. പരസ്പരം കാണുന്ന സമയത്ത് നമുക്കൊക്കെ അറിയാം, നമ്മളെല്ലാം എന്താ പറയുക മൊബൈൽ ഫോണിലേക്ക് ചുരുങ്ങി. നമ്മളെ വീട് ചിലപ്പോൾ നാലും അഞ്ചും റൂമുള്ള വീടായിരിക്കും, വലിയ വീടായിരിക്കും. നമ്മളൊരു റൂമിലും നമ്മളെ ലോകം ഒരു മൊബൈലുമായ കാലം ഒരുപാട് കാലമായി. നമ്മൾക്ക് അയൽപ്പക്കത്ത് എന്തുണ്ട്, അവരൊന്ന് പട്ടിണിയാണെന്ന് പോയാ ചോദ്യങ്ങളിലൂടെ, അതായത് സൗഹൃദ ചോ പിന്നെ പുതുക്കിയും ബന്ധങ്ങൾ നിലനിർത്തിയും ഒക്കെ നമ്മൾ നിൽക്കണം എന്നുള്ളതാണ് ഞാൻ പറയണത്. ഈ ഒരു പക്ഷേ അവർ നല്ല അയൽപ്പക്കാർ നല്ല ടേംസിലായിരുന്നെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പറയായിരുന്നു, ഏട്ടനിവിടെ ഇല്ല, അമ്മ ഞാനൊന്ന് പുറത്ത് പോകേണ്ട അത്യാവശ്യമുണ്ട്, ഒരു രണ്ട് മണിക്കൂർ നിങ്ങളൊന്ന് അവിടെ വന്നിരിക്കുമോ അമ്മേൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഒന്ന് അമ്മനെ ശ്രദ്ധിക്കുമോ എന്ന് പറയാനുള്ളത് ഉണ്ടാവാത്ത സാഹചര്യം അവനവൻ തന്നെ ഇല്ലാതാക്കിയതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു ദുരിതം അവർ കൈ അനുഭവിക്കേണ്ടി വരുന്നത്. ആ അമ്മ എത്രമാത്രം വേദന അനുഭവിച്ചു, എത്രമാത്രം അലറിക്കരഞ്ഞിട്ടുണ്ടാവും, എത്രമാത്രം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. നായൻ്റെ ഓരോ കടി ഇതിൻ്റെ തടിയിലും മുഖമുഖം കടിച്ച് കീറിയെന്ന് പറഞ്ഞ് ആ സമയത്ത് ആ അമ്മ ഒരു നായ നമ്മളെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയാണ്, അത് പിന്നെ നമ്മളെ കടിക്കും കൂടിയുള്ള അവസ്ഥ എന്താണ്? നമ്മൾ നമ്മളെ മക്കളെയും കൂടി അത് ശീലിപ്പിക്കണം, നമ്മളത് ചെയ്യണം. എന്നും പോയി അപ്പുറത്തെ പോരെ തിണ്ണെ പോയിരുന്ന് വർത്താനം പറയാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. മരുമോളെ കുറ്റോ അമ്മായിമ്മേൻ്റെ കുറ്റോ നാത്തൂൻ്റെ കുറ്റോ പോരോ എന്നും പറയാനല്ല, അയൽവാസീൻ്റെ കുറ്റം പറയാനൊന്നുമല്ല. തമ്മിൽ കാണുമ്പോൾ എന്തെങ്കിലും രസങ്ങളോ തമാശകളോ നാട്ടിലെ വിശേഷങ്ങളോ ഒക്കെ ഒന്ന് പറഞ്ഞ് ആ ബന്ധമൊന്ന് പുതുക്കി, ഒരു സമയത്ത് നമ്മളെ കാണാതിരിക്കുമ്പോൾ, നമ്മളെ പുറത്തിറങ്ങി കാണാതിരിക്കുമ്പോൾ നമ്മളെ കോളിംഗ് ബെല്ലടിച്ചിട്ട് ആളിവിടെ ഇല്ലേ എന്ന് ചോദിക്കാനുള്ള, നമ്മളെ സ്ഥിരമായി പുറത്ത് കാണുന്ന ഒരു വീട്ടുകാർ സ്വാഭാവികമായിട്ട് നമ്മളെ വീട്ടിൽ ബഹളമൊന്നുമില്ല, നമ്മളെ വീട്ടിൽ നിന്ന് ആളും അനക്കമൊന്നുമില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളെ കോളിംഗ് ബെല്ലടിക്കും, അല്ലെങ്കിൽ നമ്മളെ ഫോണിലേക്കൊന്ന് റിങ് ചെയ്യും. നമ്മളങ്ങനെ ചെയ്യൂലേ? നമ്മളെ തൊട്ട അയൽവാസിനെ കാണാതിരിക്കുമ്പോൾ ഞാൻ ചോദിക്കാറ്, എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ നമ്മളെ വീട്ടിൽ മക്കളിൻ്റെ മക്കളൊക്കെ ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ തൊട്ട അയൽപ്പക്കത്തുള്ള ആളെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. വീട്ടിലേക്കൊന്ന് ശ്രദ്ധിക്കണേ, അവിടുന്ന് എന്തെങ്കിലും ബഹളമോ കച്ചറ എന്തെങ്കിലും കേൾക്കണേ ഒന്ന് പോയി നോക്കണം കേട്ടോ എന്ന് പറയുന്ന കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഒരടി കൂടും. അപ്പോൾ നമ്മൾ എപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് പോണ സമയത്ത് നമ്മളെ വീട്ടിൽ മക്കളൊറ്റക്കാണെങ്കിൽ മക്കൾ തന്നെ ഉള്ളൂ, ഒന്ന് നോക്കണം കേട്ടോ എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമുക്ക് കുറച്ച് സമാധാനത്തിൽ പോയ സ്ഥലത്ത് അഞ്ച് മിനിറ്റ് ലേറ്റായി നമ്മളെ അയൽവാസിനെ വിളിച്ചറിയിക്കുക, എൻ്റെ കുട്ടികൾ ഞാൻ നേരം വൈകൂട്ടോ, മക്കളൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാം. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ അടുപ്പം, നമ്മളെ അതൊന്നും നമ്മൾ പാഠപുസ്തകങ്ങളിലോ അല്ലെങ്കിൽ കോളേജിലോ ഒന്നും പോയിട്ട് പഠിക്കേണ്ടല്ല. നമ്മളടുത്തുനിന്ന് നമ്മളെ മക്കളും നമ്മളടുത്ത തലമുറയൊക്കെ പഠിക്കേണ്ട പാഠങ്ങൾ ഒരുപാട് പാഠങ്ങളുണ്ട്. മറ്റുള്ളവരോട് എങ്ങനെ ഇടപഴകണം. ഇപ്പോൾ ചിലർ കുട്ടികളൊന്നും പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. ഒന്നുകിൽ ടി വി അല്ലെങ്കിൽ മൊബൈൽ, അല്ലെങ്കിൽ അവരെ വീട്ടിൽ തന്നെ ഇപ്പോൾ കളിക്കാൻ ഒരുപാട് ഉപകരണങ്ങളുള്ളതുകൊണ്ട് തന്നെ എല്ലാ ഉപകരണങ്ങളും വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കുട്ടി പുറത്തിറങ്ങരുത്, ആരുമായിട്ട് ഇടപഴകരുത്, കുട്ടി ഫുൾ എ പ്ലസ് വാങ്ങണം. അതാണ് ഓരോ മാതാപിതാക്കളുടെ ലക്ഷ്യം. കുട്ടി പുറത്തിറങ്ങിയാൽ പോയി. സത്യത്തിൽ കുട്ടി ഇടപഴകി തന്നെ ജീവിക്കണം. നമ്മുടെ അയൽവാസിനോട് എങ്ങനെ പെരുമാറണം, നമ്മളെക്കാളും മുതിർന്നവരെ കാണുമ്പോൾ നമ്മളെന്താണ് പറയേണ്ടത്, നമ്മളെക്കാളും താഴെയുള്ളൊരു കാര്യങ്ങൾ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കാണുമ്പോൾ അതിനോട് എങ്ങനെയാണ് നമ്മൾ ആ പ്രതിസന്ധികളെ എങ്ങനെയാണ് മറികടക്കേണ്ടത്, ഇതൊന്നും നമുക്ക് ട്രെയിൻ ചെയ്യിക്കാൻ കഴിയില്ല. ഇതൊക്കെ നമ്മൾ ജീവിച്ച് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഒരു രാജാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ രാജാവ് എന്താ പറഞ്ഞ വെച്ചാൽ തൻ്റെ മകനെ നോക്കാൻ ഭൃത്യനെ ഏൽപ്പിച്ചു. ഭൃത്യനെ ഏൽപ്പിച്ചപ്പം ഒരു ദിവസം രാജ ഭൃത്യന് കുട്ടീനെ പഠിപ്പിക്കും, കുട്ടീനെ കുളിപ്പിക്കും, ഭക്ഷണം കൊടുക്കും, കുട്ടീൻ്റെ കൂടെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ കുട്ടിക്ക് കുറച്ച് സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് കുട്ടീൻ്റെ കൂടെ കളിക്കും. അത് നമ്മളെ രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രാജാവ് ഒരു ലിസ്റ്റ് എഴുതി കൊടുത്തു. എന്തേ, ഈ ലിസ്റ്റിലുള്ള കാര്യങ്ങൾ മാത്രം നീ ചെയ്താൽ മതി, നിന്നെ ഏൽപ്പിച്ച പണികൾ ചെയ്താൽ മതി, അപ്പുറത്തേക്കുള്ള പണികളൊന്നും ചെയ്യണ്ട. അപ്പം ഒരു ദിവസം രാജാവിൻ്റെ മകന് കളിച്ചുകൊണ്ടിരിക്കുന്നിടെ വെള്ളത്തിൽ വീണു. അപ്പോൾ ഭൃത്യൻ ഓടിപ്പോയി നോക്കി ഓടിപ്പോയി നോക്കി ലിസ്റ്റിൽ വെള്ളത്തിൽ ചാടിയാൽ എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ നോക്കി. ലിസ്റ്റിൽ അതൊന്നുമില്ല. ലിസ്റ്റിൽ വെള്ളത്തിൽ ചാടിയാൽ രക്ഷിക്കാനൊന്നും എഴുതിയിട്ടില്ല. ഭൃത്യ ഭൃത്യൻ്റെ പണി ചെയ്തു, രാജാവിൻ്റെ മകൻ്റെ ജീവൻ പോയി. അപ്പം നമ്മളെ കുട്ടികളെ നമ്മൾ അനുഭവജ്ഞരാക്കി വളർത്തണം. നീന്ത അടി കിട്ടുമ്പോൾ തിരിച്ചടി കൊടുക്കാൻ പഠിക്കണതും സമൂഹത്തിൽ തന്നെയാണ്. നമ്മൾ പ്രതിരോധിക്കാനും പഠിക്കും, ക്ഷമിക്കാനും പഠിക്കും, വിട്ടുവീഴ്ച ചെയ്യാൻ പഠിക്കും. ഒക്കെ നമ്മളെ സമൂഹത്തിൽ നമ്മൾ പഠിച്ചു വരേണ്ടതാണ്. അപ്പം നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുമ്പം കുടുംബ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളെ ചുറ്റുപാടും നമ്മളെ അയൽവാസികളായിട്ട് ബന്ധം നിലനിർത്താനും അവരെ കൂടെ മക്കളെ കൂടെ കളിക്കാനും മക്കളിലൂടെ നമ്മളെ സൗഹൃദം വളരും. അങ്ങനെയൊക്കെ നമ്മൾ ബന്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ മനഃപൂർവ്വമെങ്കിലും ഒരു സൗഹൃദം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതിനൊരുപാട് വാല്യൂ ഉണ്ട് ഇന്നത്തെ കാലത്ത്. എന്നും വാല്യൂ ഉണ്ട്. അന്ന് എല്ലാവർക്കും ഇടയിലുണ്ടായതുകൊണ്ട് അത്ര അതിൻ്റെ മൂല്യം നമുക്ക് അറിയില്ലായിരുന്നു. ഇന്നത് മൂല്യച്യുതി വന്നുകൊണ്ടിരിക്കുന്നു ബന്ധങ്ങൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളെ തൊട്ട അയൽപ്പക്കത്തുള്ള അവിടുത്തെ കുശുമ്പും കുന്നായ്മയും ഉണ്ടാക്കാൻ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കൂല. അതിലൊന്നും നമ്മൾ ഇടപെടണ്ട. പക്ഷേ നമ്മളെ അയൽവാസികളായിട്ട് ചെറുതല്ലാത്തൊരു ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കണം, അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാത്ത വിധം. അപ്പോൾ നമുക്ക് നല്ല ബന്ധങ്ങളുണ്ടാവട്ടെ, നല്ല സൗഹൃദങ്ങളുണ്ടാകട്ടെ, നമ്മളും എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി.